ഭാഷാശാസ്ത്രപരമായിട്ട് രോമം എന്നാണ് അതിൻ്റെ അർത്ഥം, നമുക്കൊക്കെ അറിയാം. UAO കിട്ടിയ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം ഒരു പാവപ്പെട്ടവനെടുത്ത അല്ലെങ്കിൽ ഇടത്തരക്കാരായിട്ടുള്ള സംവിധായകരോ ബാനറുകളോ പ്രൊഡക്ഷൻ കമ്പനികളോ എടുത്ത സിനിമകൾക്ക് വളരെ നിസ്സാരമായ തെറ്റുകൾക്ക് പോലും UAO AO ചാർത്തി കൊടുക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. A കിട്ടിയ ഒരു സിനിമയുടെ ഇരയാണ് ഞാൻ. തീ കുളിക്കും എന്ന് പറയുന്ന 12-13 വർഷം മുൻപ് എടുത്തിരുന്ന, ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യരുത് എന്ന് കലയോടുള്ള എന്തോ ഒരു തെറ്റായത് എന്ന് പിന്നീട് ഞാൻ വ്യാഖ്യാനിക്കുന്ന, അറിഞ്ഞുകൊണ്ട് തന്നെ വ്യാഖ്യാനിക്കുന്ന ഒരു അഭിനിവേശം കൊണ്ട് കോംപ്രമൈസ് ഇല്ലാതെ ചെയ്ത ഒരു സിനിമയായിരുന്നു അത്. അപ്പോൾ A കിട്ടി, A four violence. അപ്പോൾ പിന്നീട് ഞാൻ പിന്നീട് ഇറങ്ങിയ പല സിനിമകളും കണ്ടു. ഞാൻ എടുത്തു പറയാനൊന്നും എനിക്ക് മടിയില്ല. രജനീകാന്ത് സാറിൻ്റെ ആയാലും വിജയ് സാറിൻ്റെ ആയാലും അവരുടെയൊക്കെ പല സിനിമകളിലും അതിഭീകരമായ രക്തരൂഷിതമായ രംഗങ്ങൾ കാണുമ്പോൾ ആ പല രംഗങ്ങളും UA പോയിട്ട് U പോലും കിട്ടിയ സന്ദർഭങ്ങൾ എന്നെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഇപ്പോൾ ഈ സിനിമയിൽ പോലും സിനിമ UA 13+ ആണ് ഞങ്ങൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ്. അത് വെച്ച് പരിശോധിക്കുമ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി പറയാവുന്നതാണത്. മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അത് ഇവിടെ കുറേ കൂടി ഒരു തെറിവേടായിട്ട് നമ്മൾ കണക്കാക്കും. പക്ഷേ അത് ഭാഷാശാസ്ത്രപരമായിട്ട് രോമം എന്നാണ് അതിൻ്റെ അർത്ഥം, നമുക്കൊക്കെ അറിയാം. അത് താരതമ്യേന ലഘൂകരിക്കപ്പെട്ട ഒരു ശകാരവാക്ക് മാത്രമാണ് തമിഴിൽ. പക്ഷെ അത് മ്യൂട്ട് ചെയ്യപ്പെടാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പോലും താരതമ്യേന അത്രത്തോളം ഒട്ടും ഗുരുതരമല്ലാത്ത കാര്യങ്ങൾ പോലും അതിൻ്റെ മുകളിൽ മ്യൂട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് UA certificate കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളൊക്കെ കാണുന്ന തമിഴ് സിനിമകളിലൊക്കെ ഏറ്റവും ചുരുങ്ങിയത് UAയോ AO കിട്ടില്ല. ആ U എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് തന്നെ അവിടെ 10% സിനിമകൾക്ക് പോലും ഉണ്ടാവില്ല. പക്ഷെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. സമീപകാലത്തുണ്ടായ വിവാദം നിങ്ങൾക്കറിയാം, ഒരു മലയാളത്തിലൊരു വലിയ സിനിമയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുനഃപരിശോധിക്കപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട സംഗതിയാണ്. 100% അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഏകപക്ഷീയവും വികലവുമായിട്ടുള്ള പല നടപടികൾ തുടർന്നു കൊണ്ടേയിരിക്കപ്പെടും. അതിന് പിന്നിൽ എന്താണ് കാര്യകാരണങ്ങളെന്ന് മീഡിയ തന്നെയാണ് ചർച്ചയിലോട്ട് കൊണ്ടുവരേണ്ടത്.